K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karuvelippady; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
Moothakunnam Sreenarayana മംഗലം ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനം നടന്നു. ഹരേ രാമ ഹരേ കൃഷ്ണ സത്സംഗ് മാല്യങ്കരയുടെ ആഭിമുഖ്യത്തിൽ മൂത്തകുന്നം ശ്രീനാരായണ മംഗലം ക്ഷേത്രാങ്കണത്തിൽ ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനവും നോട്ടീസ് വിതരണവും തൊഴുത്തുങ്കൽ ശ്രീദേവി സമാജം വക ഹാളിൽ നടന്നു. ഉദ്ഘാടനം ഹരേ രാമ ഹരേ കൃഷ്ണ സത്സംഗത്തിന്റെ രക്ഷാധികാരിയായ ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രിയിൽ നിന്ന് ഹരേ രാമ ഹരേ കൃഷ്ണ സത്സംഗത്തിന്റെ സദ്ഗുരുവായ ഭാഗവതോത്തംസം ബ്രഹ്മശ്രീ ടി ആർ രാമനാഥൻ, മൂത്തകുന്നം ഹിന്ദു മതധർമ്മ പരിപാലന സഭ പ്രസിഡന്റ് അനന്തൻ മാഷും ചേർന്ന് ഏറ്റുവാങ്ങി.
അതിവിടെ വാസ്തവത്തിൽ ആവശ്യമായ സാമ്പത്തിക ശേഷി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടും, അദ്ദേഹം ഏതേത് ഇഷ്ടദേവതകളെയാണോ നമുക്ക് പ്രതിഷ്ഠിച്ചതിട്ടുള്ള ആ ഇഷ്ടദേവതകളെല്ലാം തന്നെ നയിക്കുന്ന, സമഗ്രമായിട്ട് നാം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യത്തിലേക്ക് നമ്മെ നയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്ത്രികളത് അനുഗ്രഹിച്ച് ഏകുക. സംഘാടകർക്ക് സംഘാടകരത് വിതരണം ചെയ്ത്.
തുടർന്ന് ബ്രഹ്മശ്രീ ടി ആർ രാമനാഥൻ, ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികളും മൂത്തകുന്നം എച്ച് എം ഡി പി സഭാ സെക്രട്ടറി ബാലസുബ്രഹ്മണ്യൻ, സഭാ പ്രസിഡന്റ് അനന്തൻ മോഹനൻ തന്ത്രി അവറുകളും ആശംസാ പ്രസംഗം നടത്തി. News bureau, Paravur.